പാലക്കാട് ലോക്സഭാ മണ്ഡലം ഇടതു സ്ഥാനാർത്ഥി എ. വിജയരാഘവൻ ഞായറാഴ്ച ഷൊർണൂർ മണ്ഡലത്തിൽ പ്രചാരണം നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണവും യോഗങ്ങളുമായിട്ടായിരുന്നു പ്രചാരണം. പാലക്കാട് ലോക്സഭാ മണ്ഡലം ഇടതു സ്ഥാനാർത്ഥി എ. വിജയരാഘവന്റെ ആദ്യഘട്ട പ്രചാരണം പുരോഗമിക്കുന്നു. ഞായറാഴ്ച ഷൊർണൂർ മണ്ഡലത്തിലായിരുന്നു പ്രചാരണം. രാവിലെ മനിശ്ശേരിയിൽ നിന്നായിരുന്നു പ്രചാരണം തുടങ്ങിയത്. വൈകിട്ട് ചെർപ്പുളശ്ശേരി, നെല്ലായ എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥിയെത്തി. പാർട്ടി നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. ചെറിയ യോഗങ്ങളിലും സ്ഥാനാർത്ഥി പങ്കെടുത്ത് വോട്ടഭ്യർത്ഥന നടത്തി. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് ബിജെപിയുടേതെന്നും അതിനെതിരെയുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പെന്നും ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണത്തിൽ പങ്കെടുത്തുകൊണ്ട് എ. വിജയരാഘവൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ വളരെ മൗലികമായ കുറെ രാഷ്ട്രീയ വിഷയങ്ങളാണ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുക. പക്ഷേ ഇടതുപക്ഷ വിരുദ്ധർ ചെറിയ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങളെടുത്ത് നമുക്കെതിരായ പ്രചരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട രാഷ്ട്രീയം സംസാരിച്ചാൽ ഇവർക്ക് പിടിച്ചേക്കാൻ കഴിയില്ല. ഒറ്റപ്പെട്ട വേറെ ചില വിഷയങ്ങളിലേക്ക് നമ്മുടെ ചർച്ചയെ കൊണ്ടുപോയി വൈകാരികതയുടെ പിൻബലത്തിൽ ജയിക്കുക, ഇതാണ് സാധാരണയായിട്ട് കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയം. അപ്പൊ ഇത്തവണ അതൊന്നും സംഭവിച്ചുകൂടാ. ഇന്ത്യയിൽ രാഷ്ട്രീയം ജനപക്ഷത്തേക്ക് മാറ്റിയെടുക്കണം, അത് മാറിത്തിരിയണം. ആ രാഷ്ട്രീയ ഘടനയിലെ ഗുണപരമായ മാറ്റം, അതിന്റെ നേതാവാണ് ഇടതുപക്ഷം. ഇടതുപക്ഷക്കാർ പാർലമെന്റിലുണ്ടാവും, കൂടുതലുണ്ടാവും. ഞങ്ങളാകെ നടത്തിയൊരു ചർച്ചയിൽ ഞങ്ങൾ എത്തിച്ചേർന്ന നിഗമനം ബിജെപിയെ തോൽപ്പിക്കുക ഒന്നാമത്തെ കാഴ്ചപ്പാടാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ആ രാഷ്ട്രീയം മാറ്റണം ഇന്ത്യയിൽ. ബദലായത് കേരളത്തിന്റെ മാതൃക ഇന്ത്യയിലേക്ക് കൊണ്ടുവരും.
നേതാക്കളായ M R Murali, K Nandakumar, P A Ummer, K Balakrishnan, C Jayakrishnan, കൗൺസിലർമാർ തുടങ്ങിയവർ ചെർപ്പുളശ്ശേരി വെള്ളോട്ടുകുറിശ്ശിയിൽ നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്തു. വൈകിട്ട് കൈലിയാട് പ്രചാരണം സമാപിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.